ഭക്തർക്കായിട്ടുള്ള മഹാദേവ സന്ദേശം എന്താണെന്ന് നോക്കാം. ഈ സന്ദേശം പൂർണ്ണമായും കാണുക. ഭക്തരെ, നിങ്ങളുടെ എല്ലാവിധത്തിലുള്ള വിഷമങ്ങളെയും മനസ്സിൽ നിന്ന് ഇറക്കി വയ്ക്കുക. ആ നിമിഷം തന്നെ നിങ്ങൾ നിങ്ങളുടെ ആഗ്രഹം നടക്കാനുള്ള തയ്യാറെടുപ്പ് നടത്തിക്കഴിഞ്ഞു എന്ന് വിശ്വസിക്കുക. കാരണം സന്തോഷം നിറഞ്ഞ മനസ്സിലേക്കാണ് നമ്മുടെ എല്ലാവിധ സൗഭാഗ്യങ്ങളും വന്നു ചേരുന്നത്. ഭക്തരെ, നിങ്ങളുടെ സന്തോഷങ്ങൾ ഇല്ലാതാവാൻ കാരണം നിങ്ങൾ തന്നെയാണ്. നിങ്ങൾ ഓർത്തു നോക്കൂ, നിങ്ങൾ എന്തിനാണ് മറ്റുള്ളവരെ അനുകരിക്കാൻ ശ്രമിക്കുന്നത്? മറ്റുള്ളവർ എന്ത് വിചാരിക്കും എന്നു കരുതി നിങ്ങൾ നിങ്ങൾക്ക് സന്തോഷമുണ്ടാക്കുന്ന കാര്യങ്ങൾ ചെയ്യാതിരിക്കുന്നത്. മറ്റുള്ളവരുടെ വിഷമങ്ങളും ദുഃഖങ്ങളും സ്വന്തം തലയിലേറ്റി നിങ്ങളുടെ സമാധാനം ഇല്ലാതാക്കുന്നത് നിങ്ങൾ തന്നെയല്ലേ? മറ്റുള്ളവരുടെ ജീവിതത്തിലെ സുഖസൗകര്യങ്ങൾ കണ്ട് എനിക്ക് അതില്ലാതെ പോയല്ലോ എന്നോർത്ത് നിങ്ങൾ വിഷമിക്കുന്നു. മറ്റു കുട്ടികളുടെ വിജയം കണ്ട് എൻ്റെ മക്കൾക്ക് ഇത്രയും വിജയം നേടാനായില്ലല്ലോ എന്നൊക്കെ ഓർത്ത് എന്തിനാണ് സ്വയം വിഷമിക്കുന്നത്? ഭക്തരെ, ഇത്തരം കാര്യങ്ങൾ നിങ്ങളുടെ സന്തോഷത്തെ ഇല്ലാതാക്കുക തന്നെ ചെയ്യും. ഇത്തരം ചിന്തകളാണ് നിങ്ങളുടെ ഉള്ളിലെ ചീത്ത ഊർജങ്ങൾ. അവ നിങ്ങളെ സന്തോഷിക്കുന്നതിൽ നിന്നും വിലക്കുന്നു. ഭക്തർ ഒരു കാര്യമറിയുക, നിങ്ങൾക്കുള്ളത് നിങ്ങളിലേക്ക് വന്നെത്തുക തന്നെ ചെയ്യും. നാം എല്ലാവർക്കും ഒരുപോലെയുള്ള ജീവിതമല്ല നൽകിയിട്ടുള്ളത്. അതിനാൽ മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് നോക്കി വിഷമിക്കാതിരിക്കുക. നല്ല മനസ്സോടെ നല്ല കർമ്മങ്ങൾ ചെയ്ത് ജീവിക്കുക. ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെട്ട് ജീവിക്കുന്ന ഒരു മനുഷ്യൻ എപ്പോഴും സന്തോഷവാനായിരിക്കും. ഒരുപക്ഷെ ആ മനുഷ്യന് നല്ല വീടുണ്ടാകില്ല, നല്ല ജോലി ഉണ്ടാകില്ല, എങ്കിലും അവൻ സന്തോഷവാനായിരിക്കും. ഭക്തരെ, നിങ്ങളുടെ കുറവുകൾ ഓർത്ത് വിഷമിക്കാതെ നിങ്ങളുടെ അനുഗ്രഹങ്ങളിലേക്ക് നോക്കി സന്തോഷിക്കുക. പ്രശ്നങ്ങൾ ഇല്ലാത്ത ജീവിതമില്ല. ഓരോ പ്രശ്നങ്ങളും നിങ്ങൾ സ്വയം പരിഹരിക്കുമ്പോൾ നിങ്ങൾ ഒരു ശക്തനായ വ്യക്തിയായി മാറുന്നു. പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അതിനുള്ള പരിഹാരങ്ങളും ഉണ്ടെന്നറിയുക. ഭക്തരെപ്പോഴും നിങ്ങളുടെ ചിന്താശേഷിയെ ഉയർത്തിക്കൊണ്ടുവരിക. ജീവിതത്തിൽ അനുകൂല സാഹചര്യങ്ങളും പ്രതികൂല സാഹചര്യങ്ങളും ഉണ്ടാകും. അവയിലൂടെയെല്ലാം ഒരു മനുഷ്യൻ കടന്നുപോയേ മതിയാകൂ.
അതിനു നിങ്ങൾക്കു വേണ്ടത് ശക്തമായ ഒരു മനസ്സാണ്. എനിക്ക് എല്ലാം സാധിക്കും എന്ന ചിന്തയാണ്. ഇത് രണ്ടും ഉണ്ടായാൽ തന്നെ നിങ്ങൾ ജീവിതത്തിൽ വിജയിച്ചു കഴിഞ്ഞു. പിന്നെ ഒന്നിനും നിങ്ങളെ തളർത്താനും തകർക്കാനും സാധിക്കില്ലെന്ന് അറിയുക. ഒരു വ്യക്തിയോ ഒരു സാഹചര്യമോ ചീത്ത ചിന്തകളോ അവയ്ക്കൊന്നും നിങ്ങളെ സ്വാധീനിക്കാൻ കഴിയാത്ത വിധം നിങ്ങൾ സ്വയം ശക്തരാകുക. നിങ്ങൾക്കതിന് സാധിക്കും എന്ന് നമുക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. എൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും നിങ്ങളിൽ എപ്പോഴും ഉണ്ടാകും. ഓം നമഃ ശിവായ.